Hello dear friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ തന്നെ നമ്മളെ UK latest update അല്ലെങ്കിൽ കുറച്ചൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടി പാസ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് വളരെ സന്തോഷം തരുന്ന ഒരു ന്യൂസൊന്നുമല്ല, എങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോ കാണാം. എല്ലാവർക്കും അറിയാം, നീണ്ട 14 വർഷത്തെ ഭരണത്തിന് ശേഷം കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിച്ച് കഴിഞ്ഞ ജൂലൈയിലാണ് നമ്മുടെ കെയർ സ്റ്റാർമർ, ലേബർ പാർട്ടിയുടെ നേതാവായിട്ടുള്ള കെയർ സ്റ്റാർമർ അധികാരത്തിലെത്തിയത്. അപ്പൊ ലേബർ പാർട്ടിയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ലേബർ പാർട്ടി എന്ന് പറയുന്നത് തൊഴിലാളി വർഗ പാർട്ടിയാണ്. തൊഴിലാളികളുടെ കൂടെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം ജൂലൈ മുതൽ ഈ സെപ്റ്റംബർ വരേക്കുള്ള 3 മാസത്തോളമുള്ള റിപ്പോർട്ട്, അതായത് സാമ്പത്തിക വളർച്ചയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ട് പ്രകാരം നോക്കുമ്പോൾ UK വളർച്ചയുടെ പാതയിലല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അധികാരത്തിൽ വരുമ്പോൾ ഒട്ടനവധി കാര്യങ്ങളാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. അതേപോലെ തന്നെ UK തകർച്ചയിലാണ്, NHS തകർച്ചയിലാണ്. അപ്പൊ NHSന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ UK government ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ സാമ്പത്തിക വളർച്ച പരിതാപകരമാണ്. വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം മൂലം വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്നെല്ലാം തുടക്ക സമയത്ത്, അതായത് അധികാരത്തിലേറ്റ സമയത്തുള്ള പത്രസമ്മേളനങ്ങളിലൊക്കെ ഗവൺമെന്റ് വ്യക്തമാക്കിയത്. അത് നമുക്ക് ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം 14 വർഷങ്ങൾക്ക് ശേഷം ആണ് ലേബർ പാർട്ടി അധികാരത്തിലെത്തുന്നത്. അപ്പോൾ കെയർ സ്റ്റാർമർക്ക് ഒരുപാട് സ്ട്രെസ്, സമ്മർദ്ദങ്ങൾ ഉണ്ട് താനും. കാരണം ഋഷി സുനക്കിന്റെ നേതൃത്വത്തിലുള്ള അവസാനത്തെ മന്ത്രിസഭയ്ക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തുകയും പ്രതിഷേധ സ്വരങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്ത നേതാവാണ് കെയർ സ്റ്റാർമർ. അപ്പോൾ തുടർന്ന് അദ്ദേഹം അധികാരത്തിലെത്തുമ്പോൾ ഈ പ്രതിഷേധങ്ങളെല്ലാം അദ്ദേഹത്തിന് നേരെ ഒരു വിരൽ ചൂണ്ടും എന്നുള്ളത് ഒരു സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെ UK കരകയറ്റും അദ്ദേഹം എന്നുള്ളത് എല്ലാവരും നോക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യം തന്നെ. അതിനിടയ്ക്കാണ് ഇപ്പോൾ അമേരിക്കയിൽ വീണ്ടും ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റത്. അപ്പൊ UKക്ക് സാമ്പത്തിക വളർച്ചയിൽ ട്രംപിന്റെ പുതിയ ഭരണകർത്താവായിട്ട് അമേരിക്കയിൽ ട്രംപ് വന്നതോടുകൂടി UKക്ക് അതൊരു അടിയായിട്ട് മാറുകയും ചെയ്തു പല കാര്യങ്ങളിലും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, UK ഒരു സാമ്പത്തിക ശക്തി തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ 3 മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ UK സാമ്പത്തികമായ രീതിയിൽ GDP വളർച്ചയൊന്നും കൈവരിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നത് UK മുന്നോട്ടല്ല എന്നുള്ളതാണ്. അപ്പൊ UKയെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസത്തോടെ തന്നെയാണ് കെയർ സ്റ്റാർമറും ഗവൺമെന്റും നിലനിന്നിരുന്നത്. പക്ഷെ ഇപ്പൊ നിലവിലുള്ള പ്രശ്നങ്ങൾ, അതിനിടയിൽ കൂടെ ഒരുപാട് ഇഷ്യൂസാണ് ഗവൺമെന്റ് തേടിയെത്തിയത് കേട്ടോ. അതായത് നിങ്ങൾക്കറിയാം, ഈ സമയത്തുണ്ടായി ഞാൻ സെപ്റ്റംബർ ഓഗസ്റ്റ് സമയത്തൊക്കെ നമുക്ക് റയട്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഒരു കലാപം നടന്നിട്ടുണ്ടായിരുന്നു അല്ലെ. ആ കലാപത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇതിനിടയിൽ കൂടെ ബോട്ടിലും മറ്റുമൊക്കെ ആയിട്ട് UK വന്നെത്തുന്ന ഈ എന്താ പറയാ ഈ പറഞ്ഞ അഗതികളുണ്ട്. അപ്പൊ അവരുടെ കാര്യങ്ങൾ നോക്കണം. അപ്പൊ അവർക്ക് ഒരു 68,000-ത്തോളം ഈ മൈഗ്രൻസിന് ഗവൺമെന്റ് വിസ പ്രഖ്യാപിക്കുകയുണ്ടായി. അത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴിതെളിഞ്ഞു. കാരണം എന്താ വെച്ചെങ്കിൽ ഇങ്ങനെ ബോട്ടിലും മറ്റും വരുന്ന ഈ പറഞ്ഞ ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർക്ക് വിസ കൊടുക്കുന്നു. അതേസമയം UK-യിലുള്ള സാധാരണക്കാരുടെ കാര്യങ്ങൾ അവർക്ക് പ്രശ്നങ്ങളാണ്. അവരുടെ ടാക്സിൽ നിന്നാണ് ഈ പറഞ്ഞ 68,000-ത്തോളം പേർക്ക് വിസ കൊടുക്കാനുള്ള ചെലവും അതേപോലെ തന്നെ അവർ തീറ്റിപ്പോറ്റാനുള്ള ചെലവും ഒക്കെ ഗവൺമെന്റ് വഹിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് അഗതികളെ ഈ ഗവൺമെന്റിൻ്റെതായിട്ടുള്ള ചില കേന്ദ്രങ്ങളിൽ പാർപ്പിച്ച് അവർക്ക് ഭക്ഷണവും വസ്ത്രവും തുടങ്ങിയ കാര്യങ്ങൾ സൗജന്യമായിട്ട് നൽകുകയാണ്. അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റ് നൽകുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെയാണ് സമ്മർദ്ദങ്ങൾ, പ്രശ്നങ്ങൾ അധികമായിക്കൊണ്ടിരിക്കുന്നത്, കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. UK government GDP growth unchanged ആയിട്ട് തന്നെ റിമൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലാസ്റ്റ് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗവൺമെന്റ് പ്രൊഡക്ഷൻ മേഖലയിലൊക്കെ ഉള്ള വളർച്ചയൊക്കെ 0.4% ആണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇത് സാമ്പത്തിക വളർച്ചയിലെ പ്രതിസന്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ സെപ്റ്റംബർ മാസത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ഇൻഫ്ലേഷൻ നിരക്ക് 2.2% ആണ്. സാമ്പത്തിക വളർച്ചയിലാണെങ്കിൽ സ്ഥിരതയില്ലാതെ തുടരുകയാണ്, ഉയർന്ന പലിശ നിരക്കാണ്. അപ്പൊ ജനങ്ങളും ആശങ്കാകുലരാണ് ഇക്കാര്യങ്ങളിലൊക്കെ. ഋഷി സുനക് ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ അവസാനം, അതായത് 2024 ജൂലൈ അല്ലെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ സമയങ്ങളിലൊക്കെ G7 രാജ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഉയർന്ന സാമ്പത്തിക എക്കണോമിക് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന രാജ്യമായിരുന്നു UK എന്ന് പറയുന്നത്. G7 രാജ്യങ്ങൾ നിങ്ങൾക്കറിയാം, ജപ്പാൻ, അമേരിക്ക, കാനഡ, ഫ്രാൻസ് തുടങ്ങിയ ഒരു 7 രാജ്യങ്ങളാണ് G7 രാജ്യങ്ങളിൽ പരിധിയിൽ വരുന്നത്. അപ്പൊ ഈ രാജ്യങ്ങളിൽ വെച്ചിട്ട് എക്കണോമിക് റേറ്റ് ഏറ്റവും കൂടിയ ഒരു രാജ്യമായിരുന്നു UK. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു വാർത്തയായിട്ട് തോന്നുന്നില്ല. കാരണം UK-യിലെ സാമ്പത്തിക നില മെച്ചപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ NHSന്റെ റിക്രൂട്ട്മെന്റ് ഒക്കെ സ്റ്റോപ്പിലാണ്. അപ്പോൾ അതേമാതിരി ജോലി സാധ്യത ഒരുപാട് പേര് ഇപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിലൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് ജോലി നോക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റുഡന്റ് വിസയിൽ വന്ന PSW പീരീഡിലൊക്കെ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, താൽക്കാലിക ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഈ ഒരു സാമ്പത്തിക വളർച്ചയില്ലായ്മ വളരെ ബുദ്ധിമുട്ടിലായിരിക്കും. കാരണം ഒരുപാട് സ്വപ്നങ്ങളോടെ UK-യിൽ വന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമുക്ക് ഗവൺമെന്റ് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് എടുക്കുമെന്ന് പ്രത്യാശിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു കഴിഞ്ഞ ഈ ഒരു 3 മാസത്തെ സാമ്പത്തിക വളർച്ചയുടെ നിലവാരം, അതായത് ഗവൺമെന്റ് ഭരണത്തിൽ വന്ന ശേഷമുള്ള ജൂലൈയിലാണ് ഗവൺമെന്റ് അധികാരത്തിലെത്തിയത്. അപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബറിലേക്ക് ഒരു കണക്ക് പ്രകാരമാണ് ഗവൺമെന്റ് ഈ ഒരു ചെറിയ ഇങ്ങനെ ഒരു സാമ്പത്തികമായ അവസ്ഥയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ട് പറയുന്നത്. പക്ഷെ നമുക്കറിയാം, പല തീരുമാനങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ കൂടി നാളെ കരുതിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലേബർ പാർട്ടി ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം. കാരണം 1948 NHSനെ UK-യിൽ സ്ഥാപിച്ചത് ഈ ലേബർ പാർട്ടിയാണ്. ദീർഘവീക്ഷണം തന്നെയാണ്, അവരുടെ ഒരു ദീർഘവീക്ഷണത്തിന്റെ ഒരു ഉത്തരം തന്നെയാണ് ഇപ്പൊ NHS പടർന്നു പന്തലിച്ചിരിക്കുന്നത്. എത്രത്തോളം വലിയൊരു സ്ഥാപനമായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. ആണ് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റും ആദ്യമായിട്ട് ആരംഭിച്ചത്, അതും ഈ ഒരു ലേബർ പാർട്ടി തന്നെയാണ്. അപ്പൊ UK ഗവൺമെന്റിന്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ ചരിത്രപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന ഒരു പാർട്ടിയാണ് ലേബർ പാർട്ടി എന്ന് പറയുന്നത്. ഒത്തിരി പേര് BRP card മിസ്സാവുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനൊരു പോംവഴി എന്ന രീതിയിലാണ് ഈ വിസ വന്നത്. അപ്പൊ അതേപോലെ ഒരുപാട് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭാവിയെ കരുതി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് ആയതുകൊണ്ട് തന്നെ ഇത് താൽക്കാലികമായിട്ടുള്ള പ്രശ്നമാണെന്നും ഇനി ഫ്യൂച്ചറിൽ നമുക്ക് ശക്തമായ രീതിയിൽ UK government തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനി വരുന്നതായിരിക്കും. ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറയാം, ഒരിക്കൽ കൂടി പറയുകയാണ്, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. അപ്പോൾ ബൈ, സി യു.